നമസ്കാരം. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട airindia വിമാനത്തിൽ പരിധിയിൽ കൂടുതൽ യാത്രക്കാർ ഉണ്ടായിരുന്നോ എന്ന സംശയം ശക്തമാവുകയാണ്. വിമാനത്തിലെ അപകട സമയത്തെ ഭാരം കണ്ടെത്താൻ DGCA നിയമിച്ച പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഉൾക്കൊള്ളാവുന്നതിലും കൂടുതൽ ഭാരം വിമാനത്തിനുള്ളിൽ ഉണ്ടായിരുന്നോ എന്നാണ് പരിശോധിക്കുന്നത്. ഭാരക്കൂടുതൽ തെളിഞ്ഞാൽ അധിക ലാഭമുണ്ടാക്കാൻ airindia കൂടുതൽ പേർക്ക് ടിക്കറ്റും ലഗേജ് കൊണ്ടുപോകാനും അവസരമൊരുക്കിയെന്ന വാദം ശക്തമാകും. DGCAയുടെ അന്വേഷണം അവസാനിക്കാൻ ഏകദേശം ഒരു വർഷമെങ്കിലും എടുക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അതിനിടെ തകർന്ന വിമാനത്തിന്റെ പൈലറ്റുമാരുടെ പരിശീലന വിവരങ്ങൾ തേടി DGCAയുടെ നടപടികൾ പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ചയ്ക്കകം വിശദാംശങ്ങൾ നൽകണമെന്നാണ് എയർ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എയർ ഇന്ത്യയുടെ പരിശീലന കേന്ദ്രങ്ങളുടെ വിവരങ്ങളും തേടിയിട്ടുണ്ട്. ഇതെല്ലാം പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കും. അതിനിടെ airindia 171 വിമാനത്തെ അതുമായി ബന്ധപ്പെട്ട അപകടത്തെക്കുറിച്ച് അന്വേഷണത്തിന് കുറഞ്ഞത് ഒരു വർഷമെങ്കിലും എടുക്കുമെന്നാണ് DGCAയുടെ ഔദ്യോഗികമായ വെളിപ്പെടുത്തൽ. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. ബോയിങ്ങും അതോടൊപ്പം തന്നെ US national transportation safety ബോർഡും അന്വേഷണത്തിൽ സഹായിക്കും. അപകടശേഷം വിമാനത്തിൽ നിന്നും കണ്ടെത്തിയ ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ ഡീകോഡ് ചെയ്യുന്നതിനാണ് ബോയിങ്ങും അതോടൊപ്പം തന്നെ national transport investigation safety board എല്ലാം തന്നെ ഒരു സഹായമായി നൽകുന്നത്. ആവശ്യമെങ്കിൽ മാത്രം അന്വേഷണം സംബന്ധിച്ച ഒരു ഇടക്കാല റിപ്പോർട്ട് പുറത്തിറക്കിയേക്കും. അല്ലെങ്കിൽ ബ്ലാക്ക് ബോക്സുകൾ കൂടുതൽ വിശകലനത്തിനായി വിദേശത്തേക്ക് അയക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് AAIBയുടെ നേതൃത്വത്തിലായിരിക്കും. അതേസമയം വിമാനാപകടം സംബന്ധിച്ച് സാങ്കേതികവും അതോടൊപ്പം തന്നെ പ്രവർത്തനപരവും നിയന്ത്രണപരവുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ തലത്തിൽ ഒരു പ്രത്യേക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഈ സമിതിയുടെ റിപ്പോർട്ട് 3 മാസത്തിനുള്ളിൽ പുറത്തു വരുമെന്നാണ് സൂചന. 3 മാസത്തിനുള്ളിൽ അന്വേഷണം തീർക്കണമെന്ന നിർദ്ദേശം കേന്ദ്രം നൽകിയിട്ടുണ്ട്. വിമാനത്തിന്റെ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ കണ്ടെത്തിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമാന്തര അന്വേഷണത്തിന് ആഭ്യന്തര സെക്രട്ടറി അധ്യക്ഷനായി കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ഉന്നതതല സമിതി ആദ്യ യോഗം ചേർന്നിരിക്കുകയാണ്. അപകടത്തിൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നടത്തുന്ന അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്നെത്തിയ ബോയിങ് സാങ്കേതിക സംഘത്തോടൊപ്പം AAIB സംഘം അപകട സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. ബ്രിട്ടീഷ് സർക്കാരിന്റെ എയർ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്രാഞ്ചിന്റെ വിദഗ്ധ സമിതിയും എത്തിയിട്ടുണ്ട്. US national transportation safety ബോർഡും അന്വേഷണം നടത്തുകയാണ്. വിമാന അപകടവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണത്തിൽ വെല്ലുവിളികൾ ഏറെയാണ്. നിരവധി ഊഹാപോഹങ്ങൾ അപകടവുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. എന്നാൽ ബ്ലാക്ക് ബോക്സിൽ സത്യമുണ്ട്. വിമാനാവശിഷ്ടങ്ങളിൽ നിന്നും കണ്ടെടുത്ത കോക്പിറ്റ് വോയിസ് റെക്കോർഡർ, അതോടൊപ്പം തന്നെ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ എന്നിവയിൽ മാത്രമാണ് സംഭവത്തിന്റെ യഥാർത്ഥ വസ്തുത അടങ്ങിയിട്ടുള്ളത്. NTSBയിൽ നിന്നും ബോയിങ്ങിൽ നിന്നുമുള്ള ഒരു ടീം ഈ വിവരങ്ങൾ ഡീകോഡ് ചെയ്യാനും വിമാനത്തിന്റെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് നിർണായകമായ വിവരങ്ങൾ നൽകാനും AAIB സഹായിക്കും. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ, air traffic control, ground staff, CISF, fire force, പൈലറ്റുമാരുടെ കുടുംബാംഗങ്ങൾ, വിമാനത്തിലെ ഏക രക്ഷപ്പെട്ട യാത്രക്കാരൻ എന്നിവരുമായി അന്വേഷണത്തിന്റെ ഭാഗമായി ആശയവിനിമയം നടത്തും. വിശദമായ അന്വേഷണത്തിലൂടെ ഒടുവിൽ വിമാനത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് വെളിപ്പെടുത്താൻ കഴിയും. ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന ഉയരത്തിൽ സംഭവിച്ച ഇരട്ട എഞ്ചിൻ തകരാറാണ് അപകട കാരണമെന്നാണ് പറയപ്പെടുന്നത്. ഇതുകൊണ്ടാണ് ഭാരക്കൂടുതലാണ് അപകടമുണ്ടാക്കാൻ കാരണമെന്ന ഒരു നിഗമനത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. അതേസമയം അഹമ്മദാബാദ് വിമാനാപകടത്തിന് പിന്നാലെ എയർ ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കി വിമാനങ്ങളുടെ സാങ്കേതിക പ്രശ്നങ്ങൾ തുടരുകയാണ്. ഇന്ന് മാത്രം 5 വിമാനങ്ങളാണ് എയർ ഇന്ത്യയുടേത് റദ്ദാക്കിയത്. എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനങ്ങളുടെ പരിശോധന തുടരുകയാണ്. തുടർച്ചയായി airindia വിമാനങ്ങൾക്ക് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. ഇന്ന് 5 രാജ്യാന്തര സർവീസുകളാണ് റദ്ദാക്കിയത്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനം ഇന്നലെ തന്നെ തിരിച്ച് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ഒരു സാങ്കേതിക തകരാറുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവർ പൈലറ്റ് ATCയുമായി ബന്ധപ്പെട്ട് വിമാനം അടിയന്തരമായി നിലത്ത് ഇറക്കിയിരുന്നു. കൂടാതെ ഓരോ ദിവസവും എയർ ഇന്ത്യയുടെ വിമാനങ്ങളെല്ലാം തന്നെ സാങ്കേതിക തകരാറുണ്ടാകുന്നു, അത് റദ്ദാക്കുന്നു, മണിക്കൂറുകളോളം വൈകുന്നു. ഇതെല്ലാം തന്നെ യാത്രക്കാർക്ക് ഈ airindia വിമാനവുമായി ബന്ധപ്പെട്ട് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വലിയ രീതിയിലൊരു ഇട സൃഷ്ടിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ airindia കമ്പനിയെ വലിയ രീതിയിൽ ജനങ്ങളിപ്പോൾ അതിൽ യാത്ര ചെയ്യണോ എന്നടക്കം ഒരു ഭയം ജനങ്ങളുടെ മനസ്സിലുണ്ട്. കാരണം സാങ്കേതിക തകരാറാണ്, എപ്പോൾ വേണമെങ്കിലും ഒരു അപകടം ഉണ്ടാകാം എന്നൊക്കെയുള്ള പല ധാരണകളും ജനങ്ങളുടെ മനസ്സിലുണ്ട്. അത് വലിയ രീതിയിൽ ആ ഒരു ധാരണ മാറ്റുക, ഇല്ലെങ്കിൽ അത് airindia കമ്പനിക്ക് തന്നെ വരും ദിവസങ്ങളിൽ വലിയ നഷ്ടത്തിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.